പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള വ്യക്തികളെ പോൺ ആൻഡ് മാസ്റ്റർബേഷൻ അഡിക്ഷനിൽ നിന്ന് റിക്കവർ ചെയ്യിക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു സീരീസ് എന്നുള്ള തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സീരീസിന്റെ രണ്ടാം ഭാഗമാണ് ഇത്. സോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ രണ്ട് അഫർമേഷൻസ് ആയിരിക്കും പറഞ്ഞു തരാനായിട്ട് പോകുന്നുണ്ടാവുക. സോ ഈ രണ്ട് അഫർമേഷൻ കൂടി നിങ്ങൾ എഴുതി വെക്കുക. എഴുതി ഓരോ ദിവസവും നിങ്ങൾ കുളിക്കുന്ന സമയത്തും ബ്രഷ് ചെയ്യുന്ന സമയത്തും വർക്കിന് പോകുന്ന സമയത്തും ട്രാവൽ ചെയ്യുന്ന സമയത്തും വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് റൂമിൽ നിങ്ങളുടെ റൂമിൽ ഒറ്റപ്പെട്ട് ഇരിക്കുന്ന സമയത്തുമൊക്കെ ഇത് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് വൺ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ യജമാനനാണ്. ഞാൻ എൻ്റെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ യജമാനനാണ്. അതായത് ഞാനാണ് എൻ്റെ ലൈഫിന്റെ ഒരു ഓണർ എന്നുള്ള ഓണർഷിപ്പാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. നമ്മളിപ്പോ അൺനെസസറി ആയിട്ടുള്ള ഇപ്പൊ ഇൻസ്റ്റഗ്രാം ഒക്കെ ഇങ്ങനെ റാൻഡംലി സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, യൂട്യൂബ് റാൻഡംലി സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, പോൺ വീഡിയോസ് കാണുക, ഇതൊക്കെ നമ്മളൊരു അൺകൺട്രോളബിൾ ആക്ഷൻസ് ആണ്. നമ്മൾ ഓട്ടോമേറ്റഡ് മോഡിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഓരോ പ്രവർത്തിയും നമ്മൾ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഇട്ട് സ്റ്റിയറിങ് യൂസ് ചെയ്ത് നമ്മൾ പോകുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു അഫർമേഷൻ എന്നുള്ളത് റൈറ്റ് ഡൗൺ ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ യജമാനനാണ്. ഞാൻ എൻ്റെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നു. നമ്മളുടെ ലൈഫിൽ നമുക്ക് ആദ്യം വേണ്ടത് നിയന്ത്രണമാണ്. ഈ ഒരു ഓർമ്മ എന്നുള്ളതുണ്ടല്ലോ, ഞാൻ എൻ്റെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നു, ഞാൻ എൻ്റെ പ്രവർത്തികളെ നിയന്ത്രിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് അടുത്തതായിട്ട് നിങ്ങൾ എന്തെങ്കിലും ബാഡായിട്ടുള്ള കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് തന്നെ നിങ്ങളെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് ഇത് എഴുതി വെക്കുക എന്നുള്ളത്. രണ്ടാമത്തെ അഫർമേഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് റമദാനിന് ശേഷം പ്രവാസികൾക്കായിട്ട് നമ്മൾ സ്പെഷ്യലി ആരംഭിച്ച നമ്മളുടെ പുതിയ ബാച്ച്, Pravasi മെൻ ബിൽഡിങ്ങിന്റെ പുതിയ ബാച്ച്, ഇനി ഒരു പത്ത് പേർക്ക് കൂടി നമ്മൾ അഡ്മിഷൻ എന്നുള്ളത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സീരിയസ് ആയിട്ട് ഈ ഒരു പോൺ ആൻഡ് മാസ്റ്റർബേഷൻ അഡിക്ഷനിൽ നിന്ന് റിക്കവർ ആവണം, എനിക്ക് എൻ്റെ ലൈഫിൽ നഷ്ടപ്പെട്ടു പോയ എൻ്റെ ആ ഒരു പഴയ സെൽഫ് എനിക്ക് തിരിച്ചു കൊണ്ടുവരണം, എനിക്ക് ഒന്നുകൂടി ജെനുവൻലി എനിക്ക് എൻ്റെ ലൈഫിൽ ബെറ്റർ ആവണം, എനിക്ക് എൻ്റെ പ്രൊഡക്ടിവിറ്റി കൂട്ടണം, ഫാമിലി ആയിട്ട് നല്ല റിലേഷൻഷിപ്പ് എന്നുള്ളത് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, അതിന് ഈ ഒരു അഡിക്ഷൻ ഒരു തടസ്സം ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാണ്. നെക്സ്റ്റ് ഒരു പത്ത് പേരെ മാത്രമാണ് നമ്മൾ ഈ ഒരു ബാച്ചിലേക്ക് എടുക്കുന്നത്. ട്വന്റി വൺ ഡേയ്സ് കൊണ്ട് ഈ ഒരു ട്വന്റി വൺ ഡേ എന്നുള്ളത് കഴിഞ്ഞാലും നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ജേർണി കണ്ടിന്യൂ ചെയ്യാം, ഈ ഒരു ശീലത്തിൽ നിന്ന് എങ്ങനെ കംപ്ലീറ്റ്ലി റിക്കവർ ആയിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളതായിരിക്കും പ്രാക്ടിക്കലി നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവുക.
ഓക്കെ, അപ്പൊ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ ഇപ്പൊ തന്നെ ഹറിയായിട്ട് ജോയിൻ ചെയ്തേക്കുക. കാരണം ഒരുപാട് കോൾസ്, ഒരുപാട് അഡ്മിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് അഫർമേഷൻ, ഞാൻ ഒരു പുതിയ ശക്തമായ ജീവിതം ആരംഭിക്കുന്നു. ഇതും കൂടി നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ ഒരു പുതിയ, ഒരു ഫ്രഷ് ആയിട്ടുള്ള ശക്തമായ ആ ഒരു സ്ട്രോങ് എന്നുള്ളത്, ആ ഒരു സ്ട്രെങ്ത് എന്നുള്ളത് നിങ്ങൾ ഫീൽ ചെയ്യുക. ശ്രദ്ധിച്ചേ, ഞാൻ ഒരു പുതിയ ശക്തമായ ജീവിതം ആരംഭിക്കുന്നു. ഇത് വെറുതെ പറഞ്ഞു പോകേണ്ടതല്ല കേട്ടോ അഫർമേഷൻ എന്നുള്ളത്. ഞാനൊരു പുതിയ ശക്തമായ ജീവിതം ആരംഭിക്കുന്നു, ഞാനൊരു പുതിയ ശക്തമായ ജീവിതം ആരംഭിക്കുന്നു, ഇങ്ങനെ പറയാനുള്ളതല്ല, ഫീൽ ചെയ്ത് പറയാനുള്ളതാണ്. ഞാൻ ഒരു പുതിയ ശക്തമായ ജീവിതം ആരംഭിക്കുന്നു. ഇത് മാക്സിമം ഫീൽ ചെയ്ത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഫീലിങ്സിലാണ് പവർ കിടക്കുന്നത്, അല്ലാതെ ഇത് വാക്കുകളിൽ മാത്രമല്ല. വാക്കുകളിൽ പവർ ഉണ്ട്, പക്ഷെ ഫീലിങ്സിലാണ്, ഫീലിങ്സ് ആണ് ഇതിന്റെ എനർജി എന്നുള്ളത്, ഫീലിങ്സ് ആണ് ഇതിന്റെ ഫ്യൂവൽ എന്നുള്ളത്. ഓക്കെ, സോ അതുകൊണ്ട് ഇത് ആ രീതിയിൽ തന്നെ റിപ്പീറ്റ് ചെയ്യുക. Wish you all the best. Then നിങ്ങൾക്ക് നമ്മളുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഇനി മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, ഇനിയും ഡിലേ ആക്കരുത്, പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തേക്കുക. കാരണം ഓൾറെഡി നമുക്ക് ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടാവും. Wish you all the best. Bye.